എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
പല സ്ത്രീകൾക്കുമുള്ള സംശയമാണ് മെൻസ്ട്രൽ കപ്പ് ഉപയോഗിച്ചാൽ യോനിക്കുള്ളിൽ കുടുങ്ങിപ്പോകുമോ എന്നത്. ഈ സംശയങ്ങൾക്കുള്ള മറുപടിയുമായാണ് ഞാൻ ഇന്ന് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അധികം വൈകിക്കാതെ തന്നെ വിഷയത്തിലോട്ട് കടക്കാം. ആർത്തവ ദിനങ്ങൾ സ്ത്രീകളെ സംബന്ധിച്ച് ഏറ്റവും ബുദ്ധിമുട്ടേറിയവയാണ്. കാരണം ദീർഘദൂര യാത്രകളോ മറ്റോ ആണെങ്കിൽ പിന്നെ പറയുകയും വേണ്ട. നമ്മുടെ നാട്ടിൽ സ്ത്രീകൾ നാപ്കിൻ പാഡുകളാണ് ഈ ദിവസങ്ങളിൽ കൂടുതലായും ഉപയോഗിക്കാറുള്ളത്. എന്നാൽ നാപ്കിൻ പാഡുകൾക്ക് വളരെയേറെ ന്യൂനതകളുണ്ട്. പലതവണ അത് മാറ്റണം. കൂടാതെ ദീർഘനേരമുള്ള ഉപയോഗം അണുബാധയും ഉണ്ടാക്കും. എന്നാൽ പരിസ്ഥിതിക്കാണെങ്കിലോ അത് ദോഷവുമാണ്. എന്നാൽ ഇന്ന് നാപ്കിൻ പാഡുകൾക്ക് പകരം മെൻസ്ട്രൽ കപ്പ് ഉപയോഗിക്കുന്നവർ ഏറെയാണ്. അമിതമായ രക്തസ്രാവമുള്ള ദിവസങ്ങളിൽ ദീർഘദൂരയാത്ര ചെയ്യേണ്ടി വരുന്നവർക്ക് പാഡ് മാറ്റുന്നത് ശരിക്കും ദുഷ്കരമായ ഒരു കാര്യമാണ്. പാഡുകൾ വലിച്ചെടുക്കുന്നതിൻ്റെ ഇരട്ടിയോളം രക്തം മെൻസ്ട്രൽ കപ്പ് ശേഖരിക്കും. അതുപോലെ അമിത രക്തസ്രാവമുള്ളപ്പോഴും യാത്രകളിലും പാഡുകളേക്കാൾ ഗുണകരം കപ്പുകളാണ്. സാനിറ്ററി പാഡുകൾക്കും ടാമ്പൂണുകൾക്കും പകരം കപ്പുകൾ വീണ്ടും ഉപയോഗിക്കാവുന്നതും കൂടാതെ പരിസ്ഥിതി സൗഹൃദവുമാണ്. എന്നാൽ മെൻസ്ട്രൽ കപ്പുകൾ ഉപയോഗിക്കാൻ പലർക്കും ഇന്ന് പേടിയാണ്. കാരണം ഇത് യോനിയിൽ കുടുങ്ങിപ്പോകാനോ ഗർഭാശയത്തിൽ നഷ്ടപ്പെടാനോ സാധ്യതയുണ്ടോ എന്നതാണ് സംശയം. മെൻസ്ട്രൽ കപ്പ് ഉപയോഗവുമായി ബന്ധപ്പെട്ട് പതിവായി ഉയരുന്ന ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ഇനി പറയട്ടെ. അതെ, നിങ്ങളുടെ യോനി ഒരു ഓവ് മാത്രമാണ്. അവിടെ എന്തെങ്കിലും നഷ്ടപ്പെടുന്നത് സാധ്യമല്ല എന്നാണ് വിദഗ്ധർ പറയുന്നത്. കാരണം ഗർഭപാത്രത്തിലേക്കുള്ള ഒരു കവാടം പോലെയാണ് യോനി. ബീജമൊഴികെ മറ്റൊന്നും ഗർഭപാത്രത്തിലേക്ക് പ്രവേശിക്കുന്നില്ല എന്നാണ് ഡോക്ടർമാർ പറയുന്നത്.
അതിനാൽ മെൻസ്ട്രൽ കപ്പ് അവിടെ വെക്കേണ്ട താമസം അവിടെ അതിന് കറക്റ്റ് പൊസിഷനിൽ നിൽക്കുകയും മാത്രമല്ല അത് ഇളകി പോരുവാൻ ചാൻസ് ഇല്ലാതാവുകയും ചെയ്യുന്നു. സ്ത്രീകൾ തനിയെ എടുക്കുന്നതിലൂടെ മാത്രമേ മെൻസ്ട്രൽ കപ്പ് അവിടെ നിന്ന് എടുക്കാൻ പറ്റൂ. മാത്രവുമല്ല ഇതേറെ സേഫുമാണ്. അപ്പോൾ ഇതുവരെ ഉപയോഗിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉപയോഗിച്ച് നോക്കൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്കുപകരിക്കുന്ന മറ്റൊരു വീഡിയോയുമായി മറ്റൊരു ദിനം കാണാം. അതുവരേക്കും ബൈ.